പുതിയ ആറുവരി ദേശീയപാത സർവീസ് റോഡിൽ നിന്നും തളിപ്പറമ്പിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശിക്കുന്നതിനായി നിർമ്മിക്കുന്ന അടിപ്പാതകളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ രംഗത്ത്. തളിപ്പറമ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ സ്ഥലം സന്ദർശിച്ചു. തളിപ്പറമ്പിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നതിനായി നിർമ്മിക്കുന്ന അടിപ്പാതകളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് വ്യാപാരികൾ രംഗത്തെത്തിയത്. അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന അടിപ്പാതകളിൽ മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുമെന്നതും വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കാത്ത വിധത്തിലുമുള്ള നിർമ്മാണം വാണിജ്യ നിർമ്മാണ മേഖലകൾക്ക് വലിയ തിരിച്ചടിയാകുമെന്നുമുള്ള ആശങ്കയിലാണ് പൊതുജനങ്ങളും വ്യാപാരികളും. ആറുവരി ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കണ്ണൂർ പയ്യന്നൂർ ഭാഗങ്ങളിൽ നിന്ന് കുപ്പത്തും കുറ്റിക്കോലിലും നിർമ്മിക്കുന്ന അടിപ്പാത വഴി മാത്രമേ വാഹനങ്ങൾക്ക് തളിപ്പറമ്പിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. മഴക്കാലത്ത് സാധാരണ നിലയിൽ ഈ പ്രദേശത്തുണ്ടാകാറുള്ള വെള്ളത്തിന്റെ ലെവലിൽ നിന്നും രണ്ട് മീറ്ററോളം താഴ്ത്തിയാണ് അടിപ്പാത നിർമ്മിക്കുന്നത്. മഴ ശക്തമായാൽ ഈ ഭാഗത്ത് മൂന്ന് മീറ്ററിലേറെ ഉയരത്തിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടും. ഈ സാഹചര്യത്തിൽ ചരക്കുനീക്കമടക്കം തടസ്സപ്പെടുന്നത് എല്ലാ മേഖലയിലും മുരടിപ്പ് സൃഷ്ടിക്കുമെന്ന ആശങ്കയെ തുടർന്നാണ് വ്യാപാരികൾ രംഗത്തെത്തിയത്. ഇത് സംബന്ധിച്ച് kannurvision നൽകിയ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട വ്യാപാരി നേതാക്കൾ ദേശീയപാത അധികൃതരെ ബന്ധപ്പെട്ടിരുന്നു. തുടർന്നാണ് ജനങ്ങളുടെയും വ്യാപാരികളുടെയും ആശങ്ക പരിഹരിച്ച് മാത്രമേ പ്രവൃത്തി നടക്കുകയുള്ളൂവെന്ന് ഉറപ്പു നൽകിയത്.
ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾക്കറിയാം, നമ്മുടെ തളിപ്പറമ്പ പട്ടണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പട്ടണത്തിലേക്ക് വലിയ ചരക്ക് വാഹനങ്ങളും മറ്റും വരുന്നതിനുള്ള ബുദ്ധിമുട്ടും ആശങ്കകളും അറിയിച്ചതിനെ തുടർന്ന് ഒരു വാർത്ത വന്നതിന് ശേഷമാണ് നമ്മളൊക്കെ അതിന് ശ്രദ്ധാലുവായത്. ആ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പിന്നെ എഞ്ചിനീയർമാരും അതുപോലെ തന്നെ ഇതിൻ്റെ കോൺട്രാക്ടേഴ്സും ഈ ഒരു മേഘ കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് അസോസിയേഷൻ ഇടപെടുകയും ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കുപ്പം പാലത്തിനടുത്താണ്. കുപ്പം പാലത്ത് നിന്നും നമ്മുടെ തളിപ്പറമ്പ പട്ടണത്തിലേക്ക് വലിയ ചരക്ക് വാഹനങ്ങൾ വരുന്നതിന് വേണ്ടിയിട്ട് പുതിയ ഒരു പിന്നെ പ്ലാനും മറ്റു കാര്യങ്ങളൊക്കെ അവർ ചെയ്തു എന്നാണ് പറഞ്ഞത്. എന്നിരുന്നാലും രണ്ട് ദിവസത്തിനകം അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട മേൽഘടകത്തിലുള്ള ആളുകളുമായി ഇരുന്ന് ആ പ്ലാൻ അടക്കം സബ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ആശങ്കകൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും നമ്മൾ ഇന്ന് വന്നതിൽ ഒരുപാട് നമുക്ക് പിന്നെ ആശങ്കകൾ മാറാൻ മാറ്റാനും സാധിച്ചിട്ടുണ്ട്.
ചൊവ്വാഴ്ച പയ്യന്നൂരിൽ വെച്ച ദേശീയപാത പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരെ വ്യാപാരി നേതാക്കൾ നേരിൽ കണ്ട് ആശങ്കകളും നിർദ്ദേശങ്ങളും അറിയിക്കും. News bureau, Taliparamba.